ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് ജോലി സാധ്യതകളുള്ള BCA, BSW, BCom തുടങ്ങിയ ഡിഗ്രി കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. De Paul Institute of Science and Technology, DISAT, Nilambur.
സാധാരണക്കാർക്ക് അവകാശപ്പെട്ട പെൻഷനെ രാഷ്ട്രീയമായി ഉപയോഗപ്പെടുത്തുകയാണ് കേരളത്തിലെ സർക്കാർ എന്ന് AICC general secretary Priyanka Gandhi MP. Nilambur നിയോജക മണ്ഡലം UDF സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്തിന്റെ പ്രചരണാർത്ഥം മൂത്തേടം പഞ്ചായത്തിൽ നടന്ന തെരഞ്ഞെടുപ്പ് റാലി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു പ്രിയങ്ക ഗാന്ധി.
തൊട്ട ധൈര്യം, നിങ്ങളുടെ കരുത്ത്, അത് ഞാൻ കാണുന്നുണ്ട്.
I've just come from the house of someone who had been killed by a tiger.
ഞാനിപ്പോൾ ഒരു മനുഷ്യൻ കടുവയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട ഒരു മനുഷ്യന്റെ വീട്ടിൽ പോയിട്ടാണ് വരുന്നത്.
I met his wife, his two daughters, and his little son.
ഞാൻ അദ്ദേഹത്തിന്റെ ഭാര്യയെ കണ്ടു, അദ്ദേഹത്തിന്റെ രണ്ട് പെൺമക്കളെ കണ്ടു, ഒരു ചെറു കുട്ടിയെയും ഞാൻ കാണുകയുണ്ടായി.
One of the big problems you are facing is the human animal conflict.
നിങ്ങൾ അനുഭവിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിഷയങ്ങളിലൊന്ന് മനുഷ്യ വന്യജീവി സംഘർഷമാണ്.
I can understand how upsetting this is for you. When you work hard to cultivate your crops, and due to this problem, the crops are destroyed, lives are destroyed, livelihoods are destroyed.
എനിക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. നിങ്ങൾ നിങ്ങളുടെ കൃഷിയിടങ്ങൾ നിങ്ങൾ വളർത്തിക്കൊണ്ടുവരുന്നു. അവിടെ കൃഷി ചെയ്തു വരുമ്പോൾ ഈ വന്യമൃഗ ആക്രമണത്തിൽ ആ കൃഷി നഷ്ടപ്പെടുന്നു, നിങ്ങളുടെ ജീവനുകൾ നഷ്ടപ്പെടുന്നു.
I was thinking when I went to Gafoor's house, which is just outside your constituency here, that this is now the seventh time that I have visited somebody who has died because of this conflict.
ഞാനിപ്പോൾ നിങ്ങളുടെ നിയോജക മണ്ഡലത്തിന്റെ തൊട്ടടുത്തുള്ള ഗഫൂറിന്റെ വീട്ടിൽ ഞാൻ പോയിട്ട് വരുമ്പോൾ ഞാൻ മനസ്സിലാക്കുന്നു, ഈ ചെറിയ കാലയളവിൽ ഏഴാമത്തെ വന്യമൃഗാക്രമണത്തിൽ മരണപ്പെട്ട ആളെയാണ് കാണുന്നത്.
It is very important for us to find concrete measures to protect lives and to protect livelihoods.
നമുക്ക് നമ്മുടെ ജീവനും നമ്മുടെ ജീവനോപാധിയും സംരക്ഷിക്കാൻ ഏറ്റവും വലിയ പ്രവർത്തനം നമുക്ക് നടത്തേണ്ടതായിട്ടുണ്ട്. അത് സംരക്ഷിക്കേണ്ടതുണ്ട്.
There is a lot of talk, but as you know, the state government is not trying hard enough to resolve this issue.
ഒട്ടേറെ സംസാരം നമ്മൾ കേൾക്കുന്നുണ്ട്. പക്ഷെ ഞാൻ പറയട്ടെ, സംസ്ഥാന സർക്കാർ ഇത് പ്രതിരോധിക്കുന്നതിൽ വേണ്ടത്ര ശ്രദ്ധ ചെലുത്തുന്നില്ല, ചെയ്യുന്നില്ല.
It was deeply disturbing to know about Anantu, who was electrocuted by an illegal electrical fence near Nilambur.
നിലമ്പൂരിനടുത്ത് ഒരു അനധികൃതമായിട്ടുള്ള ഒരു വൈദ്യുതി കെണിയിൽപ്പെട്ട് അനന്തു എന്ന് പറയുന്ന നമ്മുടെ ചെറുപ്പക്കാരൻ മരണപ്പെട്ടത് വലിയ ദുഃഖമുണ്ടാക്കിയ സംഭവമാണ്.
My heart goes out to his family. I hope Shanu Vijay and Yadu Krishnan, who were injured in the same incident, are better now.
ഞാൻ അവരെ ഹൃദയത്തോട് ചേർത്ത് വെക്കുന്നു. ആ അപകടത്തിൽ പരിക്കേറ്റ ഷാനു വിജയനും അതുപോലെ തന്നെ യദു കൃഷ്ണനും വേഗം സുഖം പ്രാപിക്കട്ടെ എന്ന് ഞാൻ ആശിക്കുന്നു.
കേരളത്തിലേറെ കഷ്ടപ്പെട്ട് പണിയെടുക്കുന്ന ആശാവർക്കർമാരുടെ സമരവും അവരുടെ കഷ്ടപ്പാടുകളും ഇവിടുത്തെ സർക്കാർ കാണുന്നില്ലെന്നും അനുദിനം കൂടി വരുന്ന വന്യമൃഗശല്യം ചെറുക്കാൻ സർക്കാർ ഒരു നടപടിയും സ്വീകരിക്കുന്നില്ലെന്നും അടുത്തടുത്തായി ഏഴോളം ആളുകളാണ് വന്യജീവി ആക്രമണത്തിൽ തന്റെ മണ്ഡലത്തിൽ മരണപ്പെട്ടിട്ടുള്ളതെന്നും പ്രിയങ്ക പറഞ്ഞു. കാരപ്പുറം കുരിശ് ജംഗ്ഷനിൽ നിന്ന് മേലെ കാരപ്പുറം വരെ സ്ഥാനാർത്ഥി ആര്യാടൻ ഷൌക്കത്തിനൊപ്പം പ്രിയങ്ക ഗാന്ധി റോഡ് ഷോയും നടത്തി. നിരവധി കുട്ടികളും മുതിർന്നവരും സ്ത്രീകളും ഉൾപ്പെടെ നിരവധി പ്രവർത്തകരാണ് പ്രിയങ്കയെ സ്വീകരിക്കാനായി കാരപ്പുറത്തെത്തിയത്. എൻ എ കരീം അധ്യക്ഷനായി. KPCC general secretary K C Venugopal MP, Panakkad Abbas Ali Shihab Thangal, Ramesh Chennithala, T Siddique MLA, K C Abu Iqbal master Munderi, N K Kunjunni, P Ashraf, panchayat president P Usman എന്നിവർ സംസാരിച്ചു. News bureau, Moothedam.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.